നമസ്കാരം, കിഴക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡോക്യുമെൻ്റാണ് പാസ്പോർട്ട് എന്ന് പറയുന്നത്. ഏറ്റവും വാല്യുബിൾ ആയിട്ടുള്ള ഡോക്യുമെൻ്റാണ് പാസ്പോർട്ട് എന്ന് പറയുന്നത്. നോർമലി നമ്മളൊരു രാജ്യത്തിരിക്കുന്ന സമയത്ത് നമ്മുടെ പാസ്പോർട്ട് തീരാൻ പോവുകയാണ്, അല്ലെങ്കിൽ പാസ്പോർട്ടിൻ്റെ എക്സ്പയറി ആവുന്നതിന് മുന്നേ തന്നെ ഏത് രാജ്യത്താണോ നമ്മളുള്ളത് ആ രാജ്യത്തിൻ്റെ ഇന്ത്യൻ എംബസിയിൽ അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് നമ്മൾ പാസ്പോർട്ട് റിന്യൂവലിന് വേണ്ടി കൊടുക്കും. നമുക്ക് ആവശ്യമായുള്ള ഡോക്യുമെൻറ്റ്, വർക്ക് പെർമിറ്റോ അല്ലെങ്കിൽ ജോബ് കോൺട്രാക്റ്റോ അങ്ങനെ എന്താണോ നമുക്ക് ആവശ്യമുള്ള ഡോക്യുമെൻറ്റ്, ഈ ഡോക്യുമെൻറ്റുകളൊക്കെ ഓരോ എംബസികൾക്കും വ്യത്യാസമുണ്ട്, ഓരോ രാജ്യത്തുള്ള ഇന്ത്യൻ എംബസികളിലും വ്യത്യാസമുണ്ട്. ഇത് ഡോക്യുമെൻറ്റ് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പാസ്പോർട്ട് റിന്യൂ ചെയ്ത് കിട്ടും. അപ്പം പാസ്പോർട്ട് റിന്യൂ ചെയ്യുന്ന പല സാഹചര്യങ്ങളിലും നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. ആ കാര്യങ്ങളാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ വിശദീകരിക്കാൻ ശ്രമിക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നോർമലി ഒരു രാജ്യത്തിരിക്കുമ്പോൾ നമ്മൾ പാസ്പോർട്ട് റിന്യൂ ചെയ്യുന്നത് ഒരുപാട് കാര്യങ്ങളൊന്നും നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടില്ല. ആ എന്താണ് പ്രൊസീജിയർ, ആ പ്രൊസീജിയറുകൾ മാത്രം ഫോളോ അപ്പ് ചെയ്താൽ മതി. കുറച്ച് പേരെങ്കിലും നാട്ടിൽ പോയിട്ട്, അതായത് വെക്കേഷൻ നാട്ടിൽ പോകുന്ന സമയത്ത് നാട്ടിൽ നിന്ന് പാസ്പോർട്ട് റിന്യൂ ചെയ്യാറുണ്ട്. അതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ത്യ വിട്ട് വേറെ ഏത് രാജ്യത്ത് നമ്മൾ പാസ്പോർട്ട് റിന്യൂ ചെയ്താൽ ഇന്ത്യയിൽ ചെയ്യുന്നതിൻ്റെ എത്രയോ ഇരട്ടിയായിരിക്കും അതിൻ്റെ കോസ്റ്റ്. അതുപോലെ തന്നെ നമ്മളൊരു ദിവസത്തെ ശമ്പളം നമ്മൾ മാറ്റി വെക്കേണ്ടി വരും, അതായത് നമ്മൾ ലീവ് എടുത്തിട്ട് പോകേണ്ടി വരും. നമ്മളിപ്പോൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ജോലിയൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ റീപ്ലേസ്മെൻറ്റ് കൊടുക്കേണ്ടി വരും, അതിനുള്ള പണം നമ്മൾ കയ്യിൽ നിന്ന് കണ്ടെത്തേണ്ടി വരും. അതുപോലെ തന്നെ ആ എംബസിയിലേക്ക് പോകാനുള്ള യാത്രാ ചെലവ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒഴിവാക്കാനായിട്ട് നമ്മൾ നാട്ടിൽ പോകുന്ന സമയത്ത് പാസ്പോർട്ട് റിന്യൂ ചെയ്യാറുണ്ട്. നമ്മളതിനകത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് വെച്ചാൽ, നമ്മളൊരു അപ്പ് ആൻഡ് ഡൗൺ ടിക്കറ്റ് എടുത്തിട്ടാണ് നാട്ടിൽ പോകുന്നതെങ്കിൽ നാട്ടിൽ നിന്ന് പാസ്പോർട്ട് റിന്യൂ ചെയ്തതിന് ശേഷം തിരിച്ചു വരുന്നതിന് മുന്നേ ആയിട്ട് നമ്മൾ പുതിയ പാസ്പോർട്ട് കിട്ടിക്കഴിയുമ്പോൾ നമ്മുടെ പുതിയ പാസ്പോർട്ടിൻ്റെ കോപ്പി നമ്മുടെ ട്രാവൽ ഏജൻറ്റിന് അയച്ചു കൊടുക്കുക. ടിക്കറ്റിലേക്ക് ഇത് അറ്റാച്ച് ചെയ്ത് തരും, അതായത് അപ്ഡേറ്റ് ചെയ്ത് നമുക്ക് തരും. അതുപോലെ തന്നെ പഴയ പാസ്പോർട്ട് നമ്മൾ ട്രാവൽ ചെയ്യുന്ന സമയത്ത് ആ പാസ്പോർട്ടിന് ബാക്കിൽ ഒരു ഹോൾ ചെയ്തിട്ടുണ്ടാവും, ആ പാസ്പോർട്ടിൽ ക്യാൻസൽ സീൽ ഉണ്ടാവും. ആ പാസ്പോർട്ട് നമ്മൾ ട്രാവൽ ചെയ്യുമ്പോൾ നമ്മുടെ കൈവശം ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ നാട്ടിൽ പോയിട്ട് പാസ്പോർട്ട് ചേഞ്ച് ചെയ്യുന്നവർ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യമാണ്, പാസ്പോർട്ടിൻ്റെ ഫ്രണ്ട് പേജിൽ വളരെ കുറച്ച് ആളുകളെ പാസ്പോർട്ടിൻ്റെ ഫ്രണ്ട് പേജിൽ ചേഞ്ചസ് വരുത്താറുള്ളൂ. അതായത് ഇപ്പോൾ ഡിവേഴ്സ് മേടിക്കുന്നവർ, അല്ലെങ്കിൽ അഡ്രസ്സ് ചേഞ്ച് ചെയ്യുന്നവർ, അങ്ങനെ ചിലപ്പോൾ ഡെത്ത് ആരുടെയെങ്കിലും വേണ്ടപ്പെട്ട ആരെങ്കിലും ഡെത്ത് ചെയ്ത് ആയിട്ടുണ്ടെങ്കിൽ അവർ ആ ലാസ്റ്റ് നെയിം ചേഞ്ചസ് വരുത്തുക. അതുപോലെ ഫ്രണ്ട് പേജിൽ എന്ത് ചേഞ്ചസ് വരുത്തുന്നുണ്ടെങ്കിലും നമ്മൾ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. ഫസ്റ്റ് ഓഫ് ഓൾ, നമ്മളൊരു അപ്പ് ആൻഡ് ഡൗൺ ടിക്കറ്റ് എടുത്തിട്ടാണ് ട്രാവൽ ചെയ്യുന്നതെങ്കിൽ ഇതുപോലെ ഫ്രണ്ട് പേജിൽ ചേഞ്ചസ് വരുത്തുന്നുണ്ടെങ്കിൽ നമുക്കൊരു കാരണവശാലും ആ ടിക്കറ്റിൽ നമുക്ക് തിരിച്ചു വരാൻ പറ്റില്ല. അതായത് നാട്ടിൽ പോയിട്ട് പാസ്പോർട്ടിൻ്റെ ഫ്രണ്ട് പേജിൽ ചേഞ്ചസ് വരുത്താൻ ഉദ്ദേശിക്കുന്ന ഒരാളാണെങ്കിൽ ഒരിക്കലും അപ്പ് ആൻഡ് ഡൗൺ ടിക്കറ്റ് എടുത്ത് പോകരുത്. വൺ വേ ടിക്കറ്റ് മാത്രമേ എടുക്കാമുള്ളൂ. തിരിച്ചു വരുന്ന സമയത്ത് നമ്മൾ പുതിയ പാസ്പോർട്ട് വെച്ചിട്ട് വേറെ ടിക്കറ്റ് എടുത്തിട്ട് മാത്രമേ ട്രാവൽ ചെയ്യാൻ പാടുള്ളൂ. ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ എന്തൊക്കെ ഡോക്യുമെൻറ്റുകളാണ് ഈ ചേഞ്ചസ് വരുത്താനായിട്ട് ഉപയോഗിച്ചത്, അത് നമ്മൾ പാസ്പോർട്ട് ഓഫീസിൽ കൊണ്ട് കൊടുക്കുന്ന സമയത്ത്, ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഒരാൾ ഡിവേഴ്സ് മേടിച്ചു, അയാളുടെ ലാസ്റ്റ് നെയിമിൽ ഇപ്പോൾ ഹസ്ബൻഡിൻ്റെ പേരാണ് ലാസ്റ്റ് നെയിം ഉള്ളതെന്ന് വിചാരിക്കുക. ഫസ്റ്റ് നെയിം നമ്മുടെ പേരും ഹസ്ബൻഡിൻ്റെ പേരാണെങ്കിൽ ചേഞ്ചസ് വരുത്താൻ നേരത്ത് നമ്മൾ ഡിവേഴ്സ് കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് കൊടുക്കണം. അതുപോലെ തന്നെ നമ്മൾ ബാക്കി നമ്മുടെ ഏതാണ് പ്രൂഫ്, നമ്മൾ പുതിയ ലാസ്റ്റ് നെയിം ചേർക്കുന്ന പ്രൂഫ് ഏതാണോ ആ പ്രൂഫ് നമ്മൾ സബ്മിറ്റ് ചെയ്യേണ്ടി വരും.
ഈ രേഖകളെല്ലാം നമ്മൾ ട്രാവൽ ചെയ്യുന്ന സമയത്ത് നമ്മുടെ കയ്യിലുണ്ടായിരിക്കണം. ഈ രേഖകളുടെ കോപ്പിയോ അല്ലെങ്കിൽ ഒറിജിനലോ നമ്മുടെ കയ്യിലുണ്ടായിരിക്കണം. അതുപോലെ തന്നെ നാട്ടിലുള്ളൊരു ഗസറ്റഡ് ഓഫീസറെ കണ്ട് നമ്മൾ നമ്മളൊരു വൺ ആൻഡ് സെയിം സർട്ടിഫിക്കറ്റ് എടുക്കണം. അതായത് പാസ്പോർട്ടിൻ്റെ ഫ്രണ്ട് പേജിൽ ചേഞ്ചസ് വരുത്തുന്നതോടുകൂടി പഴയ ആളല്ല ഇയാളെന്നാണ് ശരിക്കും നിയമം പറയപ്പെടുന്നത്. കാര്യം നമ്മുടെ ടിക്കറ്റിൽ, നമ്മുടെ എമിഗ്രേഷൻ ഡോക്യുമെൻറ്റുകളിലെല്ലാം ഉള്ളത്, ഈവൻ നമ്മുടെ വിസയിലുള്ളത് പോലും പഴയ പാസ്പോർട്ടിൻ്റെ ഡീറ്റെയിൽ ആയിരിക്കും. അപ്പോൾ എമിഗ്രേഷൻ ഓഫീസറെ സംബന്ധിച്ചിടത്തോളം അയാൾക്കൊരിക്കലും നമ്മളെ റെക്കഗ്നൈസ് ചെയ്യാൻ സാധിക്കില്ല. ഇയാൾ തന്നെയാണ് അയാളെന്ന് ഉറപ്പ് വരുത്താനായിട്ട് സാധിക്കില്ല. അതിനുവേണ്ടി ഈ ഈ പറഞ്ഞ സപ്പോർട്ടിങ് ഡോക്യുമെൻറ്റുകളെല്ലാം വേണം. അതുപോലെ ഏതെങ്കിലും ഒരു ഗസറ്റഡ് ഓഫീസറുടെ കയ്യിൽ നിന്ന് വൺ ആൻഡ് സെയിം സർട്ടിഫിക്കറ്റ്, ഇയാൾ തന്നെയാണ് അയാളെന്ന് തെളിയിക്കുന്ന ഒരു സർട്ടിഫിക്കറ്റ് നമ്മൾ എടുത്തിരിക്കണം. നമ്മൾ ട്രാവൽ ചെയ്യുന്ന ഡേറ്റിൽ നമ്മൾ ബോർഡിങ്ങിന് നാല് മണിക്കൂറാണ് ഇൻ്റർനാഷണൽ സാധാരണഗതിയിൽ ബോർഡിങ്ങിൽ റിപ്പോർട്ട് ചെയ്യാറ്. നമ്മൾ ഈ ഒരു കേസിൽ ഒരു അഞ്ച് മണിക്കൂർ അല്ലെങ്കിൽ ആറ് മണിക്കൂർ മുന്നേ ചെന്നതിന് ശേഷം അവിടെയുള്ള എമിഗ്രേഷൻ ഓഫീസറെ കാണുക. എയർപോർട്ടിൽ എമിഗ്രേഷൻ ഓഫീസറെ കണ്ട് ഈ കാര്യം ധരിപ്പിക്കുക, ഇനി ഞാനിതുപോലെ പാസ്പോർട്ടിൻ്റെ ഫ്രണ്ട് പേജിൽ ചേഞ്ചസ് വരുത്തിയിട്ടുണ്ട്, അപ്പോൾ എനിക്ക് സുഗമമായിട്ട് യാത്ര ചെയ്യാനായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ഞാൻ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ടോ എന്ന് അവരോട് ചോദിക്കുക. ചില രാജ്യങ്ങളിലേക്കൊക്കെ പോകാനായിട്ട് അഡീഷണൽ ആപ്ലിക്കേഷനുകളൊക്കെ സബ്മിറ്റ് ചെയ്യേണ്ടി വരും. അഡീഷണൽ ആപ്ലിക്കേഷൻ ഫോം ഉണ്ട് അവിടെ, ആ ഫോമൊക്കെ ഫില്ല് ചെയ്ത് കൊടുക്കേണ്ടതായിട്ട് വരും. അല്ലാത്ത സമയത്ത് നമ്മൾ പെട്ടെന്ന് നമ്മൾ ഫാസ്റ്റായിട്ട് ബോർഡിങ്ങിൽ ലാസ്റ്റൊക്കെയാണ് പോകുന്നതെങ്കിൽ ഒരുപക്ഷെ അവർക്ക് ഈ സമയം കിട്ടാത്ത സാഹചര്യത്തിൽ അവർ മാറ്റി വയ്ക്കും നമ്മളെ. നമ്മൾ അടുത്ത ദിവസം ട്രാവൽ ചെയ്യേണ്ടതായിട്ട് വരും, ആ ടിക്കറ്റ് നമുക്ക് നഷ്ടപ്പെടും. അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലെത്തിയതിന് ശേഷം അല്ലെങ്കിൽ തിരിച്ച് നമ്മൾ പ്രവാസത്തിലേക്ക് വന്നതിന് ശേഷം നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ നമ്മുടെ പുതിയ പാസ്പോർട്ടിൻ്റെ കോപ്പി കൊടുക്കണം. എക്സ്പെഷ്യലി ഗൾഫിലൊക്കെ ജോലി ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം രണ്ട് മൂന്ന് ഡോക്യുമെൻറ്റേഷൻ ഘട്ടങ്ങളാണ്. വർക്ക് പെർമിറ്റ് അഥവാ ഇസ്നാമൽ എന്ന് പറയുന്ന ഡോക്യുമെൻറ്റ്, സിവിൽ I D അഥവാ പത്താക്ക മദനിയ എന്നൊക്കെ പറയുന്ന ഈ ഒരു ഡോക്യുമെൻറ്റിലൊക്കെ നമ്മുടെ പാസ്പോർട്ടിൻ്റെ ഫ്രണ്ട് പേജ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത്, പാസ്പോർട്ടിൻ്റെ ഇഷ്യൂ ഡേറ്റ്, ഇതൊക്കെ പാസ്പോർട്ട് നമ്പർ, ഇതെല്ലാം കൂടെ കോഡിങ്ങിലൂടെയാണ് നമുക്ക് വിസ നമ്പർ ജനറേറ്റ് ചെയ്തെടുക്കുന്നത്. എക്സ്പെഷ്യലി ഗൾഫിലെ കാര്യമാണ് ഞാൻ പറയുന്നത്, ഇത് ജനറേറ്റ് ചെയ്തെടുക്കുന്നത്. അതുപോലെ തന്നെ സിവിൽ I D number കോഡിങ്ങിലൊക്കെ generation വരുന്നത്. അപ്പോൾ നമ്മൾ ജോലിക്ക് പ്രവേശിച്ച ഉടനെ തന്നെ നമ്മുടെ കമ്പനികളിൽ എവിടെയാണ് നമ്മൾ ജോലി ചെയ്യുന്നത് അവിടെ നമ്മൾ പുതിയ പാസ്പോർട്ടിൻ്റെ കോപ്പി മസ്റ്റായിട്ടും കൊടുത്തിരിക്കണം. അവരെ കൊണ്ട് ഇത് അപ്ഡേറ്റ് ചെയ്തിരിപ്പിക്കണം. ഇങ്ങനെ ഒരു ഇൻഫർമേഷൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ വേണ്ടി ചെയ്തൊരു വീഡിയോ ആണ്. നന്ദി, നമസ്കാരം. എമിഗ്രേഷൻ സംബന്ധമായ, പാസ്പോർട്ട് സംബന്ധമായ, അതുപോലെ തന്നെ എയർ ടിക്കറ്റ് സംബന്ധമായ, ട്രാവൽ സംബന്ധമായ ഏതൊരു കാര്യത്തിനും ആർക്കും ഏത് സമയത്തും നമ്മളുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. Thank you.